കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നടന്നതാണ് കിഫ്ബിയുമായി ബന്ധപ്പെട്ട കേസ്. മറ്റൊന്നുമല്ല, മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട കേസ് തന്നെയാണ്. കേസ് പരിഗണിക്കുന്നത് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ്. അദ്ദേഹം കേസ് പരിഗണിച്ചപ്പോൾ തോമസ് ഐസക്കിനോട് ചോദിച്ച ഒരു ചോദ്യം, ആ ചോദ്യം ഇന്ന് എല്ലാ മാധ്യമങ്ങളും വലിയ വാർത്ത നൽകിയിട്ടുണ്ട്. ആ ചോദ്യം ഇങ്ങനെയാണ്. malayala manorama കൊടുത്ത വാർത്ത തന്നെ നമുക്ക് ആദ്യം നോക്കാം. അതിങ്ങനെ: EDയുടെ സമൻസ് കോടതിയുടെ ഉറപ്പിൽ ഒരു വട്ടം ഹാജരാകാമോ എന്ന് തോമസ് ഐസക്കിനോട് ഹൈക്കോടതി. കോടതിയുടെ ഉറപ്പിൽ ഒരു വട്ടം ഹാജരാകാമോ എന്ന് തോമസ് ഐസക്കിനോട് ഹൈക്കോടതി. ഇതാണ് ചോദ്യം. എന്തിനാണ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത് ഹൈക്കോടതി എന്നൊന്നും ആരും ചോദിക്കരുത്. കാരണം ഹൈക്കോടതിയാണ്. കാരണം ഹൈക്കോടതി ഇങ്ങനെ ചോദ്യം ചോദിക്കുന്നതിന് പിറകിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന സംശയമൊക്കെ പൊതുവെ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. വാർത്ത ഇങ്ങനെയാണ്: മസാല ബോണ്ട് അന്വേഷണത്തിന്റെ ഭാഗമായുള്ള ED സമൻസിനോട് കോടതിയുടെ ഉറപ്പിന് വിധേയമായി ഒറ്റത്തവണ ഹാജരാകാനാകുമോ എന്ന് മുൻമന്ത്രി തോമസ് ഐസക്കിനോടും കിഫ്ബി അധികൃതരോടും ഹൈക്കോടതി ആരാഞ്ഞു. തിങ്കളാഴ്ച ഹർജി വീണ്ടും പരിഗണിക്കുമ്പോൾ നിലപാട് അറിയിക്കാനാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർദ്ദേശിച്ചത്. മസാല ബോണ്ട് ഇറക്കിയതിൽ ഫെമ ലംഘനം ആരോപിച്ച് ED നൽകിയ സമൻസ് ചോദ്യം ചെയ്ത് തോമസ് ഐസക്കും KIIFB chief executive officer KM Abraham, joint fund manager Annie Jula Thomas എന്നിവർ നൽകിയ ഹർജികളിലാണ് ഹൈക്കോടതി ഇക്കാര്യം ആരാഞ്ഞത്. അറസ്റ്റ്, ഭീഷണിപ്പെടുത്തൽ, ചോദ്യം ചെയ്യൽ എന്നിവയുണ്ടാകില്ലെന്നും വസ്തുതകൾ ലഭിക്കാൻ വേണ്ടി മാത്രമുള്ള അന്വേഷണം ആയിരിക്കും ഇതെന്നും കോടതി പറഞ്ഞു. ഇതിനുശേഷം എന്ത് തുടർ നടപടി വേണമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. പ്രാഥമിക അന്വേഷണമാണ് നടക്കുന്നതെന്ന് ED വ്യക്തമാക്കിയിട്ടുണ്ട്. നടപടികൾ റെക്കോർഡ് ചെയ്യുന്നതിനാൽ ആശങ്കകൾക്ക് അടിസ്ഥാനമില്ലെന്നും കോടതി വ്യക്തമാക്കി. സഹാറ, നിഹാരിക കേസുകളിലെ സുപ്രീം കോടതി ഉത്തരവുകൾ കൂടി കണക്കിലെടുത്താണ് ഹൈക്കോടതി നിർദ്ദേശം. അതേസമയം ആവശ്യപ്പെട്ട രേഖകൾ എല്ലാം നൽകിയെന്ന് കിഫ്ബി അറിയിച്ചു. കിഫ്ബി ഉദ്യോഗസ്ഥർ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന് ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇതാണ് വാർത്ത. എന്തിനാണ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്? ഒരു കേസ് മെറിറ്റിൽ പരിശോധിക്കുക, മെറിറ്റിൽ പരിശോധിച്ച് ഹാജരാകേണ്ടതുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കുക, കോടതി ഉത്തരവിടുക. കോടതി പക്ഷേ ഉത്തരവിടാതെ നീട്ടി നീട്ടി കൊണ്ടുപോകുന്നതിൽ പരാതിക്കാർക്ക് ആശങ്കയുണ്ട് എന്ന് തോമസ് ഐസക്കിന്റെ വാക്കുകളിൽ നിന്നും അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റുകളിൽ നിന്നും വ്യക്തമാണ്. സിംഗിൾ ബെഞ്ച് ഒരു ഉത്തരവ് ഇറക്കിയാൽ അത് എതിരാണെങ്കിൽ പരാതിക്കാർക്ക് ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാൻ കഴിയും. പക്ഷേ ഡിവിഷൻ ബെഞ്ചിലേക്ക് കേസ് പോകാതെ സിംഗിൾ ബെഞ്ചിൽ തന്നെ കേസ് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്, അവിടെ തന്നെ പിടിച്ചു നിർത്തുന്നത് എന്തുകൊണ്ടാണ് എന്ന ആശങ്കയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതിൽ ഒരു രാഷ്ട്രീയം ഒളിഞ്ഞിരിപ്പുണ്ടോ എന്ന സംശയം ഉയർന്നു വരുന്നു. എന്താണത്? കിഫ്ബിയുടെ ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി ഇപ്പോൾ പിണറായി വിജയനാണ്. pinarayi vijayan മാറിയാൽ അടുത്ത മുഖ്യമന്ത്രി ആരാണോ അദ്ദേഹമാണ് കിഫ്ബിയുടെ ചെയർമാൻ. കിഫ്ബി സുപ്രധാനമായ ഒരു തീരുമാനമെടുക്കുമ്പോൾ ചെയർമാനാണ് അധ്യക്ഷ സ്ഥാനത്ത് ഉണ്ടാകുക. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അദ്ദേഹമാണ് യോഗം നിയന്ത്രിക്കുക, ഡയറക്ടർ ബോർഡ് യോഗം നിയന്ത്രിക്കുക. അങ്ങനെ എന്ത് തീരുമാനമെടുത്താലും അതിൻ്റെ ഉത്തരവാദി ആരായിരിക്കും? ചെയർമാനും കൂടിയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ തോമസ് ഐസക്കിനോട് EDക്ക് ചോദിക്കേണ്ട ചോദ്യം എന്തായിരിക്കും? താങ്കൾ കിഫ്ബിയുടെ ആരാണ്? ഇന്ന ആളാണ് ധനകാര്യമന്ത്രി എന്ന നിലയിൽ ഈ കാര്യം വഹിക്കുന്നുണ്ട്. ആരാണ് കിഫ്ബിയുടെ ചെയർമാൻ? അത് മുഖ്യമന്ത്രിയാണ്. അപ്പോൾ മുഖ്യമന്ത്രിയും കൂടി ഇരുന്നാണ് എല്ലാ സുപ്രധാന തീരുമാനമെടുക്കുന്നത് അല്ലേ എന്ന് ചോദിക്കും. സ്വാഭാവികമായും അതെ എന്ന് പറയും. അപ്പോൾ മസാല ബോണ്ടിന്റെ പ്രശ്നത്തിലും തീരുമാനമെടുത്തത് എപ്പോഴാണ്? ആ യോഗത്തിൽ മുഖ്യമന്ത്രി തന്നെയാണോ പങ്കെടുത്തത് എന്ന് ചോദിക്കും. അതെ എന്ന് പറയും. അപ്പോൾ ചോദിക്കും ആരാണ് മുഖ്യമന്ത്രി എന്ന്. അത് പിണറായി വിജയനാണ് എന്ന്. മതി, ഇത് മതി. ഈ പേര് പറഞ്ഞു കിട്ടുക എന്നതാണ് ആ ഒരു ആവശ്യമേയുള്ളൂ EDക്ക്. ആ പേരൊന്ന് പറഞ്ഞു കിട്ടണം. pinarayi vijayan എന്ന പേര് THOMAS ISSAC പറയണം. പിറ്റേ ദിവസം പത്രങ്ങളിൽ വലിയ വാർത്ത വരും. അന്ന് തന്നെ ദൃശ്യമാധ്യമങ്ങളിൽ breaking news വരും. എന്തായിരിക്കും അത്? മുഖ്യമന്ത്രിക്കെതിരെ ധനകാര്യമന്ത്രി തോമസ് ഐസക്കിന്റെ മൊഴി. ഇതായിരിക്കും വാർത്ത. എന്താണ്? പിണറായി വിജയനെതിരെ തോമസ് ഐസക്കിന്റെ മൊഴി എന്ന വാർത്ത വരികയും ഈ മസാല ബോണ്ട് പ്രശ്നത്തിൽ ഇനി ചോദ്യം ചെയ്യാൻ ആരാണ് ബാക്കി? അത് പിണറായി വിജയനാണ്. അങ്ങനെ പിണറായി വിജയന് നോട്ടീസ് കൊടുക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും pinarayi vijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ EDയുടെ മുന്നിലെത്തിക്കുകയും ചെയ്യണം. ഇത് ED തുടങ്ങിയിട്ട് കുറേ നാളായി. എത്രയോ കേസുകൾ പിണറായി വിജയനെ പിടിക്കുന്നതിന് വേണ്ടി kerala ത്തിൽ ഇങ്ങനെ ഉയർത്തി ഉയർത്തി കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി തീവ്ര ശ്രമം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണല്ലോ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്. ആ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പിണറായി വിജയന്റെ ഓഫീസിലെത്തി ഓഫീസിൽ നിന്ന് പിണറായി വിജയനിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി, മുഖ്യമന്ത്രിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പെട്ട പാടുണ്ടല്ലോ, പെടാ പാടുപെടുക തന്നെ ചെയ്തു. അവസാനം ഒന്നും നടന്നില്ല. ഇനിയിപ്പോൾ പിണറായി വിജയനെ കിട്ടിയില്ലെങ്കിൽ pinarayi vijayan മന്ത്രിസഭയിലെ ഏതെങ്കിലും ഒരു മന്ത്രിയെ കിട്ടുമോ? അങ്ങനെയായിരുന്നു KT ജലീലിന്റെ പുറകെ ED അന്വേഷണം വ്യാപിപ്പിച്ചത്. അങ്ങനെ KT ജലീലിന്റെ കുരുക്ക് മുറുക്കി മുറുക്കി വാർത്തകൾ എഴുതിയവർ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ KT ജലീലിന്റെ കുരുക്ക് മുറുക്കി വാർത്ത എഴുതുകയും അന്വേഷണം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക്, അന്വേഷണം മുഖ്യമന്ത്രിയിലേക്ക് എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ എഴുതുകയും ചെയ്തവർ ഇങ്ങനെ കൈ തരിച്ച് കാത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ കിട്ടിപ്പോയി. THOMAS ISSAC പിണറായി വിജയനെതിരെ മൊഴി നൽകിയിരിക്കുന്നു. pinarayi vijayan ഇനി EDക്ക് മുന്നിൽ ഹാജരാകേണ്ടി വരും, അടുത്തത് ചോദ്യം ചെയ്യേണ്ടി വരിക പിണറായി വിജയനെയാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ വാർത്തകൾ ചമയ്ക്കുകയും ED തന്നെ അക്കാര്യം ചോർത്തിക്കൊടുക്കുകയും ചെയ്യുക എന്നത് മാത്രമാണ് ഇതിന് ലക്ഷ്യം. എങ്ങനെയെങ്കിലും പിണറായി വിജയനെ ഈ ഇലക്ഷന് മുമ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് EDക്ക് മുന്നിലെത്തിക്കണം. അതല്ലെങ്കിൽ എത്തിയില്ലെങ്കിലും സാരമില്ല, EDക്ക് ഒരു നോട്ടീസ് അയക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ സാഹചര്യം ഉണ്ടാക്കി കൊടുത്താൽ ആ നോട്ടീസായി, നോട്ടീസിന് പിറകെ pinarayi vijayan കോടതി പോകും, കോടതി വാർത്തകളായി, പിന്നീട് അതിങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ഘട്ടത്തിൽ മസാല ബോണ്ട് എന്ന് പറഞ്ഞത് വലിയൊരു അഴിമതിയാണ് എന്നും അതിന് ഉത്തരവാദി പിണറായി വിജയനാണ് എന്നും ഒക്കെ വരുത്തി തീർക്കാനും അത്തരമൊരു പ്രതീതി ജനിപ്പിക്കാനും കഴിയും. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നീക്കത്തിന് പിറകിൽ എന്ന സംശയം ഉയർന്നു വരുന്നുണ്ട്. സ്വാഭാവികമായും അതിലേക്ക് തന്നെയാണ് കാര്യമെത്തിക്കുക. അതിന് എന്തു വേണം? തോമസ് ഐസക്കിനെ EDക്ക് മുന്നിൽ ഒരിക്കലെങ്കിലും എത്തിക്കണം. തോമസ് ഐസക്കിൽ നിന്ന് ഒരു വസ്തുത ആരായുന്നു എന്ന വ്യാജേന ചില കാര്യങ്ങൾ ചോദിക്കണം, അതിന് ചില മറുപടി കിട്ടണം. ആ മറുപടി എവിടേക്ക് എത്തണം? പിണറായി വിജയനിലേക്ക് എത്തണം. പിണറായി വിജയന്റെ പേര് ഒന്ന് പറഞ്ഞു കിട്ടണം തോമസ് ഐസക്കിന്റെ വായിൽ നിന്ന്. അങ്ങനെ ഒരു പേര് പറഞ്ഞ് കിട്ടിയാൽ അതൊരു മൊഴിയാകും. ആ മൊഴി വെച്ച് EDക്ക് എല്ലാം ചെയ്യാൻ കഴിയും, ഏത് രീതിയിലും കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. എന്ന് വെച്ചാൽ EDയുടെ ഒരു അന്വേഷണ പരിധിയിൽ അല്ലെങ്കിൽ അവരുടെ നിയമമനുസരിച്ച് പ്രതി നൽകുന്ന മൊഴി പോലും തെളിവാണ്. അതുകൊണ്ട് അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പിണറായി വിജയനെ വേട്ടയാടാം എന്നാണ് EDയുടെ ശ്രമം. അതിന് കോടതിയും കൂടി കൂട്ടുനിൽക്കുന്നോ എന്ന സംശയമാണ് ഉയർന്നു വരുന്നത്.